ഹായ് ഗായ്സ്, അപ്പം നമ്മൾ തോപ്പുംപടിയിലുള്ള the salt എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ തന്നെ നേരെ എൻട്രി ചെയ്തേ സൈക്കിളും മോട്ടോർ ബൈക്കിന്റെ പാർട്സും ഒക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി അക്വേറിയവും ദേ ഒരു സ്കൂട്ടറും ഒക്കെ ഉണ്ട്. അതിന്റെ സൈഡിൽ നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സീനറീസ് ഉണ്ട്. അവിടെ നിന്ന് നേരെ കയറി ചെല്ലുമ്പോൾ ദേ നമ്മുടെ പിള്ളേർ സെറ്റെല്ലാം ആ വണ്ടിയിലിരുന്ന് കളി തുടങ്ങി. പൊന്നൂസ് അവിടെ മീനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ എല്ലാവരും റെഡിയായി. കുറച്ച് ഫ്രണ്ട്സിന് വെയിറ്റിങ്ങിലായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ നിൽക്കുമായിരുന്നു അവിടെ. അപ്പോൾ അതിന്റെ ഇടയിൽ ഞങ്ങളിത് അവിടെ പോയി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ദേ അവർ വന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ദേ ചെന്നതാണ്. കയറി ചെന്നപ്പോഴേക്കും തന്നെ നല്ല തിരക്കായിരുന്നു. ഒരു നല്ല അവിടുത്തെ മന്തി മെയിൻ ആണെന്നാണ് കേട്ടത്. അതുകൊണ്ട് മന്തി ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് കയറിയേക്കുന്നത്. അങ്ങനെ അവിടെ താഴെ എല്ലാം ഫില്ലായത് കൊണ്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, മേളിലേക്ക് വെച്ചുപിടിച്ചു. അപ്പം മേളിൽ നല്ല വ്യൂ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മേളിലേക്ക് പോവുക. മേളിൽ കണ്ടില്ലേ, നല്ല വ്യൂസൊക്കെ ഉണ്ട്. സംഭവം കൊള്ളാം, ചൂടൊന്നുമില്ല, നല്ല കാറ്റൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ സെറ്റ് ചെയ്തു ഇരുന്നു. പൊന്നൂസും മെനു കാർഡൊക്കെ നോക്കി ഭയങ്കര നോട്ടമാണ്, ഇതുണ്ടോ അമ്മ അതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേക്കും ഞങ്ങൾ അൽഫാം മന്തിയാണ് പറഞ്ഞത്. അപ്പോൾ അവർ വെള്ളമൊക്കെ കൊണ്ടുവന്നു. ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് മന്തിക്ക് വേണ്ടിയിട്ട്. എല്ലാവർക്കും വിശപ്പായി തുടങ്ങി. ഇച്ചിരി ലേറ്റായി എല്ലാവരും കൂടി എത്തിയപ്പോൾ. അപ്പോൾ അങ്ങനെ ദേ പൊന്നൂസ് ഇരിക്കുവാണ് എന്റെ അടുത്ത് വന്ന്. പൊന്നൂസിന് വിശക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ദേ പ്ലേറ്റ് കൊണ്ടുവന്നു. അപ്പോൾ പ്ലേറ്റ് കൊണ്ടുവന്നപ്പോൾ പൊന്നൂസിന് വെച്ച് കൊടുത്ത പ്ലേറ്റിൽ ഇച്ചിരി സ്ക്രാച്ച് മാർക്ക് പോലെ തോന്നി. അപ്പോൾ ഞാൻ നല്ല പ്ലേറ്റ് കൊടുത്തപ്പോൾ വേണ്ട അമ്മ നല്ല പ്ലേറ്റ് എടുത്തു, എനിക്കിത് മതി എന്ന് പറഞ്ഞ് അതവിടെ വെച്ചു. അപ്പോൾ വേണോന്ന് ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ഫസ്റ്റ് ദേ ചിക്കൻ 65 ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നു. അത് ഏറ്റവും അറ്റത്ത് വന്നത് ഞങ്ങൾ എടുത്തു ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഫസ്റ്റ് പൊന്നൂസിന് കൊടുത്തു ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പൊന്നൂസ് ഇട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. പൊന്നൂനോട് എടുത്തോളാൻ പറഞ്ഞപ്പോൾ പൊന്നു വേഗം എടുത്തു. അങ്ങനെ എടുത്തു. നല്ല ഫ്രഷായിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ അൽഫാം മന്തി റെഡി ആയിട്ട് വന്നു. എല്ലാവരും കൂടി ഒരു അറ്റാക്കിങ്ങിന് റെഡിയായിട്ട് നിൽക്കുക.
അവിടുത്തെ നമുക്കത് അങ്ങനെ എല്ലാവരും അറ്റാക്കിങ് തുടങ്ങി. നല്ല വിശപ്പായതുകൊണ്ട് വലിയ ഫോർമാലിറ്റി ഒന്നും ഇല്ലായിരുന്നു, എല്ലാവരും തുടങ്ങി. അതിനുള്ള മയണൈസും തക്കാളി ചട്നിയും ഒരു നല്ല എരിവിന്റെ ഒരു മുളക് ചാറ് പോലത്തെ ഒരു കറി ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ദേ ഒരു നല്ല തണുത്ത ഒരു ഫ്രഷ് ലൈമും കൂടി കഴിച്ചു. വയറൊക്കെ ഫില്ലായി, നല്ല ആശ്വാസമായി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇപ്പോഴും ദേ നോക്കിയാൽ നല്ല ടൈമായി കേട്ടോ. എന്നിട്ടും തിരക്കിനൊന്നും ഒരു കുറവൊന്നുമില്ല, നല്ല തിരക്കുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ അടിച്ച് ഞങ്ങൾ ദേ തിരിച്ച് താഴേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ വണ്ടി കയറി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇനിയും വരുന്നതായിരിക്കും. Bye bye.